നിങ്ങളിപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ് റിസൾട്ട് നോക്കി കഴിഞ്ഞവരാണോ? എങ്കിൽ നിങ്ങൾക്ക് ഓരോ വിഷയത്തിലും ലഭിച്ച മാർക്കും കൂടി, അതായത് ഗ്രേഡ് അല്ല, നിങ്ങൾക്ക് A plus, B plus, A എന്നുള്ള ഗ്രേഡ് അല്ലാതെ നിങ്ങൾക്ക് ഓരോ വിഷയത്തിലും എത്ര മാർക്ക് ലഭിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ മുഴുവനായി കാണുക. എസ് എസ് എൽ സി പരീക്ഷയിൽ ഓരോ വിഷയത്തിനും ലഭിച്ച ഗ്രേഡിനൊപ്പം മാർക്കും അറിയാം. പക്ഷേ ഇതിനായി നമ്മൾ അപേക്ഷ നൽകേണ്ടതുണ്ട്. മാർക്ക് എല്ലാവർക്കും ഒന്നും അറിയണമെന്നുണ്ടാവില്ല. അറിയണം എന്നുള്ളവർ ഇതിനായിട്ട് പ്രത്യേകം അപേക്ഷ നൽകണം. നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത് സെക്രട്ടറി, പരീക്ഷാ ഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം എന്ന വിലാസത്തിലായിരിക്കണം. ഇത് നിങ്ങളൊരു വൈറ്റ് പേപ്പറിലാണ് തയ്യാറാക്കേണ്ടത്. ഈ ഒരു അപേക്ഷയുടെ കൂടെ നിങ്ങളുടെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിന്റെ കോപ്പി അറ്റാച്ച് ചെയ്യണം. അപ്പോൾ നിങ്ങൾ പറയും, ഇപ്പോൾ S S L C certificate കിട്ടിയിട്ടില്ലല്ലോ എന്ന്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ റിസൾട്ട് വന്നിട്ടുള്ളൂ, ഒരുപാട് പേര് റീവാലുവേഷൻ കൊടുക്കും. ഇനി അപ്പോൾ അതിന്റെ റിസൾട്ടൊക്കെ മാറി വന്നതിന് ശേഷം ഇനിയും അപ്ഡേഷനൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് S S L C certificate കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നത് മൂന്ന് മാസങ്ങൾക്ക് ശേഷമായിരിക്കും. അതായത് S S L C result വന്ന് മൂന്ന് മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ നൽകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ ഈ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ S S L C certificate ലഭിക്കും. പിന്നെ നിങ്ങളിത് അയക്കുമ്പോൾ ശ്രദ്ധിക്കുക, സെക്രട്ടറി, പരീക്ഷ ഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം എന്ന പേരിൽ എടുത്ത അഞ്ഞൂറ് രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റും കൂടി അപേക്ഷയുടെ കൂടെ നൽകേണ്ടതുണ്ട്. ഇനി അതിൽ അപേക്ഷ നൽകുന്നത്, അതായത് ഇപ്പം റിസൾട്ട് വന്ന് മൂന്ന് മാസങ്ങൾക്ക് ശേഷം ആ ഉടൻ തന്നെ നിങ്ങൾ അപേക്ഷ നൽകുകയാണെങ്കിൽ നിങ്ങൾ അഞ്ഞൂറ് രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റാണ് നൽകേണ്ടത്. റിസൾട്ട് വന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് മതിയാകും. അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ മൊത്തം കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഇത് ആവശ്യമുള്ളവർ, നിങ്ങളുടെ ഗ്രേഡ് ഗ്രേഡിന്റെ കൂടെ മാർക്ക് എത്രയാണ് എന്നറിയണം എന്നുള്ളവർ ഒന്ന് ഓർത്തിരിക്കുക. മൂന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതിന് അപേക്ഷയൊക്കെ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കത് കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റും. Okay, bye.